നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാനസിക നില താളം തെറ്റിയ സ്ത്രീക്ക് തണലൊരുക്കി കൂത്താട്ടുകുളം നഗരസഭയും പോലീസും. 2 ദിവസമായി നഗരത്തിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന സ്ത്രീയെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി.
മാനസിക നില കൈവിട്ട അമ്മയ്ക്ക് തണലൊരുക്കാൻ കൈകോർത്ത നാട്. 2 ദിവസമായി കൂത്താട്ടുകുളം നഗരത്തിൽ കണ്ടു തുടങ്ങിയ ഊരും പേരുമറിയാത്ത അമ്മയ്ക്ക് സ്നേഹത്തിനും കരുതലിനും ഭാഷയും ദേശവും തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് കൂത്താട്ടുകുളംകാർ. പ്രാകൃത വേഷക്കാരിയായ സ്ത്രീക്ക് നൂറുകണക്കിന് ആളുകളാണ് കരുതലിന്റെ കരങ്ങൾ നീട്ടിയത്. ചായക്കടയിലെ ഒരു നേരത്തെ ഭക്ഷണം മുതൽ നടപ്പാതയിലെ ഓരോ ചുവടും നഗരവാസികളുടെ സംരക്ഷണത്തിലായിരുന്നു. 2 ദിവസമായി നഗരത്തിൽ കണ്ടു തുടങ്ങിയ അതിഥിക്ക് പൂർണ്ണ സംരക്ഷണമൊരുക്കാൻ നഗരസഭയും പോലീസും കൈകോർക്കുകയായിരുന്നു. അതിന് ആദ്യത്തെ വെല്ലുവിളി എന്നത് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഒരിടം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഇതിനായി ഏറെ വൈകാതെ തന്നെ നഗരസഭാ അധികൃതർ ഒരു സ്ഥലം കണ്ടെത്തുകയും വേണ്ട ക്രമീകരണം നടത്തുകയും ചെയ്തു. പെരുമ്പാവൂർ കൂവപ്പടിയിൽ പ്രവർത്തിക്കുന്ന അഭയകേന്ദ്രത്തിലേക്ക് മാറ്റാനാണ് തീരുമാനമായത്. എന്നാൽ അതിഥി ഇന്നലെ രാവിലെ മുതൽ നഗരത്തിൽ നിന്ന് എവിടേക്കോ അപ്രത്യക്ഷമായി. ഇതോടെ ഇവരെ തപ്പിയുള്ള യാത്രയിലായിരുന്നു നഗരസഭാ ജീവനക്കാരായ പ്രസാദും വിജയനും. ഏറെ വൈകാതെ തന്നെ രാമപുരം കവലയ്ക്ക് സമീപത്തുനിന്ന് സ്ത്രീയെ കണ്ടെത്തുകയും ചെയ്തു. തൊട്ടു പിന്നാലെ തന്നെ നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ, നഗരസഭാ secretary S Sheeba, senior health inspector V Sunilkumar എന്നിവരുടെ സംഘം ആംബുലൻസുമായി സ്ഥലത്തെത്തി.
2-3 ദിവസമായിട്ട് കൂത്താട്ടുകുളം നഗരസഭയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീയെ പെരുമ്പാവൂർ കൂവപ്പടിയിലുള്ള അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി പോലീസും നഗരസഭയും യോജിച്ചുള്ള പ്രവർത്തനത്തിലാണ്. മാനസികമായി മോശമായ അവസ്ഥയിലാണ്. ബലം പ്രയോഗിച്ച് വേണം കയറ്റാനെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങളതിൻ്റെ ശ്രമത്തിൽ നടക്കുകയാണ്. അവിടെ നല്ലൊരു സ്ഥലത്ത് ആക്കി അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു.
അതിവേഗം പോലീസുമായി ചങ്ങാത്തം കൂടിയ സ്ത്രീ പതുക്കെ പതുക്കെ തമിഴിൽ എന്തൊക്കെയോ സംസാരിച്ചു തുടങ്ങി. ഒപ്പം ചേർത്ത് നിർത്തി കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചെങ്കിലും കൈവിട്ട മനസ്സിനുള്ളിൽ നിന്ന് ഒന്നും അറിയാനായില്ല. ഇതിനിടെ ഭക്ഷണം എത്തിയതോടെ അധികൃതരുടെ വാക്കുകേട്ട് ഒരു കുട്ടിയെപ്പോലെ അനുസരണയോടെ തൊട്ടടുത്ത് കാത്തുകിടന്ന ആംബുലൻസിലേക്ക് നടന്നു കയറി. ഒടുവിൽ ആംബുലൻസിൽ കൂത്താട്ടുകുളം സ്റ്റേഷനിലെ വനിതാ പോലീസിന്റെ സംരക്ഷണയിൽ പെരുമ്പാവൂർ കൂവപ്പടിയിലെ അഭയകേന്ദ്രത്തിലേക്ക്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് 2030-ലും 2040-കളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. Future Careers Abroad Mega Seminar by Global Edu, June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.